ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. അതായത് നമ്മുടെ റാഗി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വെയിറ്റ് ഒട്ടും തന്നെ കുറയുന്നേ ഇല്ല എന്ന് പറയുന്നവർക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടും. അപ്പം നമ്മളിന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഫെർമെൻറ്റേഷനൊന്നും ചെയ്ത ദോശയല്ല, റാഗിയും നമ്മുടെ ഓട്സുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. റാഗി അല്ല, ഇതിനെ പഞ്ഞപ്പുല്ലെന്നും മുത്താറി എന്നൊക്കെ അറിയപ്പെടും. കട്ടിയാഹാരം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങുമ്പോൾ ആദ്യം ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഇതിൽ ആരോഗ്യപ്രദമായ ഗുണങ്ങൾ ഒരുപാടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും പ്രായം ചെന്നവരിലും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണിത്. റാഗി അരിക്ക് പകരം ചേർത്ത് ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വെയിറ്റ് ലോസിന് ഒന്നുകൂടി യൂസ്ഫുൾ ആയിട്ടുള്ള, പ്രത്യേകിച്ച് 40 കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ ഈ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് എൻ്റെ തന്നെ പ്രശ്നമാണ്, ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയപ്പം പറഞ്ഞതാണ്, അരി, ഗോതമ്പ് എന്നിവ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് റാഗി ഉപയോഗിക്കുക. അപ്പം ഞാനിവിടെ ചെയ്തത് ഒരു കപ്പ് അളവിലുള്ള റാഗി നന്നായി കഴുകി, ഒരുപാട് അഴുക്ക് കാണും, ഒന്ന് രണ്ട് വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കി. അതിനുശേഷം ഒരു കുറച്ച് ഉലുവ, ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂണിൽ താഴെ ഉലുവ, അതും ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്ര തന്നെയാണോ റാഗി എടുത്തത് അതേ അളവിൽ തന്നെ ഈ റോൾഡ് ആയിട്ടുള്ള ഓട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിവിടെ നമ്മൾ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന ഓട്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് അതിനെയും ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് മാറ്റാം. നമ്മൾ ഓട്സ് കുറുക്കി കുടിക്കുമ്പോഴായാലും സാധാരണ എല്ലാവരും പറയാറുള്ളത് ഓട്സിനെ ഒന്ന് കഴുകി മാറ്റിയതിന് ശേഷം കുറുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം നമ്മൾ കഴുകി ആ വെള്ളവും കൂടി ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 4 മുതൽ 5 മണിക്കൂർ വരെ, 5 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ആ ഒരു സമയം വരെ നന്നായി കുതിരാൻ അനുവദിക്കണം. കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഇതിനെ 4 മണിക്കൂർ അടച്ചു വയ്ക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന റാഗി അഥവാ കൂരവ് നല്ല ഗുണമേന്മയുള്ളത് തന്നെയായിരിക്കണം. എങ്കിലും നമ്മൾ ഈ പറയുന്ന ഗുണങ്ങൾ നമുക്ക് കിട്ടും. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും ഒക്കെ വളരെ നല്ലതാണ് റാഗി. അപ്പോൾ റാഗിയുടെ പൊടി കൊണ്ട് അല്ലെങ്കിൽ കൂരവിൻ്റെ പൊടി കൊണ്ട് ഫേസ് പാക്ക് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്നതിന് ശേഷം ഒരു 5 മണിക്കൂറെങ്കിലും എടുക്കും ഇത് കൂരവ് നന്നായി കുതിർന്ന് കിട്ടാൻ, അരയാൻ പരുവത്തിന് കിട്ടാൻ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനെ അരച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. നമുക്ക് ഒരേ രീതിയിൽ ഇത്രയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് 4-5 ദിവസത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് 4-5 തവണത്തേക്ക് ഉച്ചഭക്ഷണമായിട്ടും ഒരെണ്ണമേ ചിലപ്പം ഉണ്ടാക്കാറുള്ളൂ. അത് നമ്മളകത്ത് വയ്ക്കുന്ന ഫില്ലിങ് അനുസരിച്ച് നമുക്ക് ഇത് നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഉപ്പ്, ഒരല്പം ഉപ്പും ചേർത്തിട്ട് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ബീട്രൂട്ട് അരിഞ്ഞതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ടും നമുക്ക് അതേ രീതിയിൽ ദോശ ഉണ്ടാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചില ദിവസം ഇതുപോലെ റാഗിയെ നേരിട്ട് നമുക്ക് തവയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ ദോശമാവ് കൊണ്ട് മുട്ടദോശ ഉണ്ടാക്കുന്നത് പോലെ ഒരു മുട്ടയും കൂടി മുകളിലേക്ക് തട്ടി ഒഴിച്ചിട്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അങ്ങനെയും ചുട്ടെടുക്കാം. അങ്ങനെയാകുമ്പോഴും നമുക്ക് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഒരേ ഒരെണ്ണം മതിയാവും. അത് വയറ് നല്ല ഫില്ലായിട്ടിരിക്കുകയും ചെയ്യും, കുറേ നേരത്തേക്ക് വിശക്കത്തുമില്ല. അപ്പോൾ ഈ രീതിയിലുള്ള കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഓട്സും കൂടി ചേർന്നിട്ടുണ്ടായതുകൊണ്ട് നമ്മുടെ അരിദോശ പരത്തുന്ന പോലെ നന്നായിട്ടങ്ങ് പരത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. തവിയിലിങ്ങനെ ചെറുതായിട്ട് പിടിക്കും. ഇനിയിപ്പോൾ ഇതുപോലെ കുട്ടി ദോശയല്ല ഇഷ്ടം, നമുക്ക് വലുതായിട്ടുള്ള വലിയ ദോശയാണ് താല്പര്യം എന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ മാവ് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയാൽ മതിയാവും. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തുള്ള ഒരല്പം അര സ്പൂൺ ടീസ്പൂണിലും താഴെ നെയ്യാണ്. നെയ്യ് നമ്മൾ ഒരുപാട് കൊളസ്ട്രോളൊക്കെ കൂട്ടുമെന്നൊക്കെ ചിലർ പറയും. പക്ഷേ നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് കുറച്ചിട്ട് ആ സ്ഥാനത്ത് ഒരല്പം നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിൽ വെയിറ്റ് കുറയുന്നതിന് വളരെ നല്ലത് തന്നെയാണ് നെയ്യ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് വലുതായിട്ടുള്ള ദോശയും അരല്പം വെള്ളം കൂട്ടി ഒന്ന് ലൂസാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാരറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങായിട്ട് വെക്കാം. അല്ലെങ്കിൽ മാവിനോടൊപ്പം തന്നെ ക്യാരറ്റ് കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് അങ്ങനെയും ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു മുട്ട ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. മുട്ട ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ദോശയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നല്ല ഫില്ലായിട്ടിരിക്കും. അതുപോലെ വൈകുന്നേരത്തെ ഭക്ഷണം രാത്രി ഒരു 7 മണിക്കായിട്ട് മുമ്പായിട്ട് ഇതിൽ നിന്ന് ഒരു ദോശ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നതാണ്. ഈ ഒരു ദോശയിൽ ഞാൻ ചെറുതായിട്ട് നെയ്യൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അല്ല എന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ബീട്രൂട്ടും ഒക്കെ അകത്ത് ഉള്ളിൽ ദോശ ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സ്കിന്നിനും തടി കുറയ്ക്കുന്നതിന് മാത്രമല്ല മുടി വളരുന്നതിനും സ്കിൻ നല്ല തിളങ്ങുന്നതിനും ഒപ്പം തന്നെ നമ്മുടെ ഹോർമോൺ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും വളരെ നല്ലതാണ് റാഗി എന്നാണ് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.